Welcome. ഏറ്റുമാനൂരിൽ രണ്ട് പിഞ്ചു മക്കളെയും കൊണ്ട് ആത്മഹത്യ ചെയ്ത ജിസ്മോൾ നമ്മുടെ ഷൈനീനെ മക്കളെ ഓർമ്മിപ്പിക്കുകയാണല്ലേ വീണ്ടും. ആ ഷൈനിയുടെ മക്കളുടെ മരണത്തിന്റെ ആഘാതം, ആ കനൽ ഇതുവരെയും നമ്മളുടെ മനസ്സുകളിൽ എരിഞ്ഞടങ്ങിയിട്ടില്ലല്ലോ. അതിനു മുമ്പേ അടുത്ത ആത്മഹത്യ. ഇതുകൂടാതെ വേറെ അമ്മയും മക്കളും ആത്മഹത്യ ചെയ്തിട്ടുണ്ടല്ലേ. സമൂഹത്തിൽ ഇത്രയും വലിയ സ്ഥാനമാനങ്ങൾ വഹിച്ച, മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് ആരാലും ബഹുമാനിക്കപ്പെടുന്ന നല്ല ഒരു സ്ഥാനത്തിരുന്ന വ്യക്തിയായിരുന്നു ഈ മുത്തോലി സ്വദേശിയായ ജിസ്മോൾ അല്ലേ. പക്ഷെ പറഞ്ഞിട്ട് എന്നാ ചെയ്യാനാ, നാട്ടുകാരംഗീകരിച്ചു. പക്ഷെ അവരുടെ ഭർത്താവിന്റെ വീട്ടിൽ അവർക്ക് കിട്ടേണ്ടതായ സ്ഥാനമാനങ്ങളോ സ്നേഹമോ ബഹുമാനമോ ഒന്നും കിട്ടിയില്ല. ഭർത്താവിൽ നിന്നാണെങ്കിലും ഭർത്താവിന്റെ വീട്ടുകാരിൽ നിന്നാണെങ്കിലും. എന്തെങ്കിലും നിവർത്തേണ്ടി അവരിങ്ങനെ മക്കളെ കൊണ്ട് പോയി മരിക്കുമെന്ന് തോന്നണില്ല. കാരണം അവർ ഇത്രയും വിദ്യാഭ്യാസമുണ്ട്, അവർക്ക് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നീതിപരമായി എങ്ങനെ വേണമെങ്കിലും അവർക്ക് മുന്നോട്ട് പോകാവുന്നേ ഉള്ളൂ നീതിപീഠവുമായിട്ടൊക്കെ. എന്റെ അഭിപ്രായം ഇതിന്റെ ഒരു പ്രധാന കാരണം ഈ ഷൈനിയുടെ കേസിൽ നോബിക്ക് ജാമ്യം ലഭിച്ചു, തക്കതായ മാതൃകാപരമായ ഒരു ശിക്ഷ ലഭിക്കാത്തതുകൊണ്ടാണെന്ന്. നോബിയുടെ ജാമ്യം മുതലാക്കിക്കൊണ്ടാണ് ഈ മിക്ക ക്രൂരന്മാരായ ഈ നോബീനെ നോബിയുടെ വീട്ടുകാരെയും പോലെയുള്ള ആൾക്കാരെല്ലാം ഇത് ഈ മരുമക്കളോടെല്ലാം ക്രൂരത കാണിക്കണത്. നോബിയുടെ വീട്ടുകാരുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഈ ജിസ്മോളുടെ ഭർത്താവ് ജിമ്മിയുടെ വീട്ടിലും കന്യാസ്ത്രീമാരും അച്ഛന്മാരും ഒക്കെ ഉള്ളതെന്നാണ് പറയണേട്ടെ. അപ്പം പിന്നെ പള്ളിക്കാരുടെ സപ്പോർട്ടും ഈ ജിസ്മോൾക്ക് കിട്ടാൻ ഒരു സാധ്യതയും ഉണ്ടായിരുന്നിരിക്കില്ല. പള്ളിക്കാർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് പള്ളിപ്പിരിവ് കിട്ടൂലല്ലോ. ജിസ്മോളുടെ ഭർത്താവിന്റെ വീട്ടുകാർ സാമ്പത്തികമുള്ള വീട്ടുകാരായ സ്ഥിതിക്ക്. അതുകൊണ്ട് വീട്ടിൽ അനുഭവിച്ചുകൊണ്ടിരുന്ന പീഡനങ്ങളൊന്നും ജിസ്മോള് പള്ളിക്കാരോടും പറയാൻ പോയിട്ടുണ്ടാവില്ല. നോബിക്ക് ജാമ്യം കിട്ടിയെന്നുള്ള ഒറ്റ കാരണം കൊണ്ടായിരിക്കും ഈ ഇപ്പോൾ ജിസ്മോളുടെ ഭർത്താവും ഭർത്താവിന്റെ വീട്ടുകാരും അങ്ങനെയുള്ള ക്രൂരന്മാരായിട്ടുള്ള ആൾക്കാരെല്ലാം പിന്നെ മരുമക്കളോടും കൊച്ചുമക്കളോടും ഒക്കെ ഈ ക്രൂരതകൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഷൈനിയുടെ ജിസ്മോളുടെ കേസുകളിൽ ഒരേ സാമ്യം അല്ലേ? രണ്ടുപേരും ഒരു നാട്ടുകാരും ഒരേ വിഭാഗക്കാരും, രണ്ടുപേർക്ക് പെൺമക്കളും. ഭാവിയിൽ തങ്ങൾ അനുഭവിച്ച അതേ തിക്താനുഭവങ്ങൾ തങ്ങളുടെ പെൺമക്കൾക്കും ഉണ്ടായാലോ എന്ന് ഭയന്നിട്ടായിരിക്കാം ഒരുപക്ഷെ ഷൈനിയും ജിസ്മോളും തങ്ങളുടെ മരണത്തിലൊപ്പം തങ്ങളുടെ പെൺമക്കളെയും കൂട്ടിയത്. ഷൈനിയുടെ കേസിൽ നോബിക്ക് ജാമ്യം ലഭിച്ചപ്പോൾ ഒരുപക്ഷെ ഈ നീതിപീഠമായ അങ്ങേയറ്റം അടുത്ത ബന്ധമുള്ള ആ ജിസ്മോൾക്ക് പോലും നിയമവ്യവസ്ഥയിലോ നീതിപീഠത്തിലോ വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കാം. ഷൈനി അനുഭവിച്ച പോലത്തെ ക്രൂരമായ ഗാർഹിക പീഡനങ്ങളാണ് ഈ ജിസ്മോളും അനുഭവിച്ചിട്ടുള്ളത്. ഓരോ ദിവസവും വാർത്തകളിലൂടെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് ജിസ്മോളുടെ ഭർത്താവിനെക്കുറിച്ചും ഭർത്താവിന്റെ വീട്ടുകാരെക്കുറിച്ചും വന്നുകൊണ്ടിരിക്കുന്നത്. നാട്ടുകാർക്കെല്ലാം പ്രിയങ്കരിയായി നാട്ടുകാരുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ടിരുന്ന ജിസ്മോളോട് ഈ ജിസ്മോളുടെ ഭർത്താവായ ജിമ്മിക്കും ജിമ്മിയുടെ വീട്ടുകാർക്കും നാർസിസ് മനോഭാവമായിരുന്നു എന്ന് തോന്നുന്നു. ഷൈനിയുടെ കേസിലെ നോബിയുടെ വീട്ടുകാർക്കും ഉണ്ടായിരുന്ന പോലെ. അമ്മയുടെ പെങ്ങന്മാരുടെയൊക്കെ വാക്കുകൾ കേട്ട് സ്വന്തം ഭാര്യേനെ മക്കളെയും ഉപദ്രവിക്കണതിനൊക്കെ ഞങ്ങളുടെ നാട്ടിൽ അമ്മക്കോന്തെന്ന് പറയും. കാരണം ഇപ്പോഴും പാലും കുപ്പികളാണ് അവർ. എന്ത് സ്ഥാനമാനങ്ങൾ പുറത്ത് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? വീടിന്റെ അകത്ത് അവർ സാധാരണ ഒരു ഭാര്യയാണല്ലോ ജിസ്മോളാണെങ്കിലും ഷൈനിയാണെങ്കിലും ആരാണെങ്കിലും. ഭാര്യ മാത്രമല്ല, അമ്മയാണ്, സഹോദരിയാണ്, അങ്ങനെ എല്ലാ നിലയിലും അവർ കുടുംബാംഗം തന്നെയല്ലേ. മോർച്ചറിയിൽ ജിസ്മോളുടെ മൃതദേഹം കാണാൻ പോയ പഞ്ചായത്തംഗം പറഞ്ഞത് കാലിന്റെ പുറകുവശത്തെല്ലാം പൊള്ളിയ പാടുകളുണ്ടെന്നാ, നടുവിന്റെ ഭാഗത്തൊക്കെ ഉണ്ടെന്ന്. അവരുടെ അയൽവക്കക്കാരുടെ ഒരു അഭിമുഖത്തിൽ വേറൊരു യൂട്യൂബ് ചാനലിൽ കണ്ടതാണ്. പുറകുവശത്ത് കൊള്ളണമെങ്കിൽ നമ്മളെന്തായാലും സ്വന്തം പുറകുവശത്തേക്ക് വെള്ളമോ തീയൊന്നും കോരിയിടില്ലല്ലോ. ജിസ്മോളുടെ അമ്മായിയമ്മ റിട്ടയേർഡ് അധ്യാപികയാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അവർ പഠിപ്പിച്ച പിള്ളേരുടെ അവസ്ഥയൊക്കെ എങ്ങനെയാണോ? അവർ സ്കൂള് വീട്ടിലേക്ക് ചുമന്ന മരുമകളെ ചട്ടവും ചിട്ടയും പഠിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്ന് ഉറപ്പ്. അല്ലെങ്കിൽ ജിസ്മോൾ സാഹസത്തിനൊന്നും മുതിരില്ലല്ലോ. മാത്രമല്ല, അമ്മായിമ്മ എന്ന് പറയുന്ന സ്ത്രീക്ക് തീർച്ചയായും ഈ ജിസ്മോളോട് അസൂയ ഉണ്ടായിരുന്നിരിക്കും. കാരണം അവരുടെ മോൾക്ക് ഈ ജിസ്മോൾക്കുള്ള സ്ഥാനമാനങ്ങളൊന്നും ലഭിച്ചിട്ടുണ്ടാവില്ലല്ലോ. അതുകൊണ്ട് അവരുടെ മകളെ കെട്ടിച്ചുവിട്ടായിരിക്കുമല്ലോ, അതായത് ജിസ്മോളുടെ നാത്തൂന്ന് പറയണേ ഭർത്താവിന്റെ പെങ്ങളെ. അവരെന്തുകൊണ്ടായിരിക്കും ഇവർ വീട്ടിൽ വന്നേക്കുന്ന? അങ്ങാടിയിൽ തോറ്റേന് അമ്മയോടെന്ന് പറഞ്ഞ പോലെ ജിമ്മിയുടെ പെങ്ങള് അവരുടെ ഭർത്താവിന്റെ വീട്ടുകാരോടുള്ള ദേഷ്യമെല്ലാം ഈ ജിസ്മോളുടെ മേത്തോട്ടായിരിക്കും തീർത്തോണ്ടിരുന്നത്. വേറെ യൂട്യൂബ് ചാനലിൽ ജിസ്മോളുടെ വീട്ടിലെ സഹായത്തിന് നിൽക്കുന്ന ആ സ്ത്രീയുടെ അഭിമുഖത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അതിൽ അവർ ചോദിക്കുന്നുണ്ട്, ഈ ജിസ്മോളുടെ അമ്മായിമ്മനെ പോലെയുള്ളവരുടെ കൂടെ എങ്ങനെ ജീവിക്കുന്നു? മറ്റുള്ള വീട്ടിൽ നിന്ന് തന്നെ അവർക്ക് പോലും അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഈ സദാസമയവും ഒരു വീട്ടിൽ കഴിയണ ജിസ്മോളുടെയൊക്കെ അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കി. അവിടെയാണ് ഷൈനിയുടെ അമ്മായിപ്പനായിരുന്നു ക്യാൻസറെങ്കിൽ ഇവിടെ ജിസ്മോളുടെ അമ്മായിമ്മയ്ക്കാണ് ക്യാൻസർ. ഇവരുടെയൊക്കെ മനസ്സിനായിരുന്നു ക്യാൻസർ എന്ന് പറയപ്പെടേണ്ടി വരും. ഈ ജിസ്മോളുടെ പിതാവ് ഒരു വാർത്താ അഭിമുഖത്തിൽ പറയുന്നുണ്ട്, ഒരു ദിവസം ഓഫീസിൽ വെച്ച് കണ്ടപ്പോൾ ജിസ്മോളുടെ നെറ്റി മുഴച്ചിരുന്നെന്നും അതെന്നാന്ന് ചോദിച്ചപ്പോൾ ജിസ്മോളുടെ ഭർത്താവ് ഭിത്തിയിൽ വാതിലിന്റെ ഇടയ്ക്ക് വെച്ച് ഇടിച്ചാണെന്നൊക്കെ പറഞ്ഞു എന്ന്. അപ്പോൾ തീർച്ചയായും വധശ്രമത്തിന് ഈ ജിസ്മോളുടെ ഭർത്താവായ ജിമ്മിക്കെതിരെ കേസെടുക്കേണ്ടതല്ലേ? ജിസ്മോളുടെ ഭർത്താവിന്റെ വീട്ടുകാർ പൈസ ഉള്ളവരായതുകൊണ്ട് ഈ ഷൈനിയുടെ കേസിൽ സംഭവിച്ച പോലെ ജിസ്മോളുടെ കാര്യത്തിലും പല കാര്യങ്ങളും മൂടപ്പെട്ടു പോകുന്നുണ്ടെന്ന് തോന്നുന്നു. ആട് ഫാർമറിന്റെ യൂട്യൂബ് ചാനലിന്റെ അഭിമുഖത്തിൽ കണ്ടായിരുന്നു, അയൽവക്കംകാരൻ പറഞ്ഞ ഈ ജിസ്മോളുടെ ഫോൺ ഈ ജിസ്മോളുടെ ഭർത്താവ് ജിമ്മി തട്ടിപ്പറിച്ച് മേടിച്ചു വെച്ചേക്കുമായിരുന്നു. അതുകൊണ്ട് ജിസ്മോളുടെ ഫാദർ തലേദിവസം അവർ മരിക്കണതിന്റെ വിഷുവിന്റെ അന്ന് വിളിച്ചപ്പോൾ ഫോൺ എടുക്കണില്ലായിരുന്നു എന്ന്.
ജിസ്മോളുടെ ഭർത്താവ് ജിമ്മി ഇതുപോലെ ഭിത്തിക്കിട്ട് ഇടിച്ച് ക്രൂരത പറഞ്ഞപ്പോൾ ഈ ജിസ്മോളുടെ പിതാവ് അത് കാര്യമായി എടുത്തായിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ ജിസ്മോളും ആ പിഞ്ചു മക്കളും ഇന്ന് ജീവിച്ചിരിക്കുമായിരുന്നില്ലേ? വാർത്തകളിലൊക്കെ കണ്ടത് ജിസ്മോളുടെ പിതാവ് കേസിന് പോകുന്നുണ്ടെന്നാണ്. എന്തായാലും ജിസ്മോളുടെ ആ കുഞ്ഞുമക്കളുടെ മരണത്തിന് ഇടയാക്കിയവർക്ക് തക്കതായ ശിക്ഷ ലഭിക്കുവാൻ ഈ പിതാവിന്റെ കേസിലൂടെ ഇടയാകട്ടെ. ഇനി ഈ ജിസ്മോളും ഷൈനിയെല്ലാം ചെയ്ത പോലെ മക്കളെ കൂട്ടി അമ്മമാർ മരണത്തിന് കീഴടങ്ങാതിരിക്കട്ടെ. ഈ ജിസ്മോളുടെ കേസിലൂടെയെങ്കിലും ഇതുപോലെ പീഡനങ്ങൾ അനുഭവിപ്പിക്കുന്ന ഭർത്താവും ഭർത്താവിന്റെ വീട്ടുകാരുണ്ടെങ്കിലും പാഠങ്ങൾ പഠിക്കാൻ ഇടയാകട്ടെ.